നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു ചപ്പാത്തി റോസ്റ്റാണ്. ആ ചപ്പാത്തി റോസ്റ്റ് ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും ആ ചപ്പാത്തി റോസ്റ്റ് വേണമെന്ന് നമ്മുടെ കുട്ടികൾ പറയും. നൂഡിൽസ് അവര് വേണ്ടാന്ന് വെക്കുന്നുണ്ടോ? അവർക്ക് എന്ന് കൊടുത്തരുന്നാലും നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ ചപ്പാത്തി റോസ്റ്റും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഏത് രോഗത്തിലുള്ളവർക്കും ചപ്പാത്തി കഴിക്കാൻ പറ്റുന്ന ആർക്കും ഇതൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. വളരെയധികം ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലൊന്ന് കഴിച്ചു നോക്ക്, ഇതുപോലൊന്ന് ചെയ്ത് നോക്ക്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ.
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: ടൊമാറ്റോ ചെറിയ 3 എണ്ണം ഇടത്തരം, ഇത് മല്ലിയില, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് ചെറിയ 4 കഷ്ണം വെളുത്തുള്ളി, ക്യാപ്സിക്കം, ഇത് സ്പ്രിങ് ഓണിയനാണ്. ഇതിവിടെ കിളിച്ച് വന്ന എടുത്തതിൻ്റെ ബാലൻസ് പൊട്ടി കിളിച്ച് വന്നതാണ്. ഇത് കറിവേപ്പില, ക്യാരറ്റ് ഇടത്തരം 2 ക്യാരറ്റ്, ഇടത്തരം 3 സവാള കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് സർവ്വസുഗന്ധി. അതിൻ്റെ കൂടെ 10 ചപ്പാത്തി ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കുക്ക് ചെയ്യുമ്പം കാണാം. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് പിന്നീട് കാണാം. ഓക്കെ,
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ 3 മുട്ട ഞാൻ ഒഴിക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഇതിനകത്ത് 1 കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കിട്ടി കണ്ടോ, ആ ചെറിയ കണ്ണാപ്പിൽ കൂടി ഇങ്ങനെ ഒഴിച്ചപ്പോൾ ഇങ്ങനെ കിട്ടി മുട്ട.
എണ്ണ ചൂടായേ. അപ്പം അതിലേക്ക് കടുകിട്ടു. ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി ഇപ്പം ഇതിനകത്തേക്ക് ഇടുകയാണ്. എല്ലാം ഇടുകയാണ്. ഇതെല്ലാം എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വാടട്ടെ. ഇതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വരാം. ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഇനി ടൊമാറ്റോ ഇടുവാണേ. ഇതൊരു 5 മിനിറ്റ് നേരം, ഒരു ശകലം നേരം ഇരുന്ന് ഓപ്പൺ ചെയ്യാം. അടച്ച് വെച്ചിട്ടോട്ടെ.
ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കി. ഇതിന് ഒരല്പം കളറിന് വേണ്ടി, ഒരു ചെറിയ കളർ കിട്ടാൻ വേണ്ടി ഒരല്പം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, വേറൊന്നുമില്ല. പെപ്പർ ഇടുന്നുണ്ട്. ഇതിലേക്ക് ഇത്രയും ബട്ടറും കൂടി ഇടുന്നുണ്ട്. ഇതിലേക്ക് മുട്ടയിട്ടു. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവട്ടെ. ഒരു ശകലം ഒരു മിനിറ്റ് നേരം ഒന്നിരിക്കട്ടെ, തിരിച്ചു വരാം. അപ്പം ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി എല്ലാം ഇടുകയാണേ. ഇനി ഇതെല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ട് വരാം. ഓക്കെ, ചപ്പാത്തി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ചേഞ്ച് ചെയ്യാം. ഓക്കെ,
നമ്മുടെ ചപ്പാത്തി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് ഇത് ടൊമാറ്റോ സോസും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തുള്ളി തുള്ളിയായിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ഉപയോഗിക്കാം. ഞാൻ പിന്നെ വേണ്ടുന്നവർക്ക് ഉപയോഗിക്കാം, വേണ്ടാത്തവർക്ക് വേണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തുള്ളിയായിട്ട് ശകലം ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അങ്ങനെയും കൂടെ ചെയ്യുക. നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും.